സതീശന്റെ ബഹിഷ്കരണത്തിന് കൊച്ചിയിലെത്തിയപ്പോൾ സ്വന്തം പാർട്ടിയിലെ MLA-മാരും MP-മാർക്കും പുല്ലുവില. ഇന്നിപ്പോ കോഴിക്കോട് പുതിയ മാർക്കറ്റിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പ്രതിപക്ഷം ബഹിഷ്കരിച്ചതിനെ സംബന്ധിച്ച് മുഖ്യമന്ത്രി വിമർശനം ഉന്നയിച്ചിരുന്നു. സർക്കാരിന്റെ പുതിയ ഉദ്ഘാടന പരിപാടികളിലൊന്നും ഞങ്ങൾ പങ്കെടുക്കില്ല എന്ന് സതീശൻ പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നേറുന്ന സന്ദർഭത്തിലാണ് ഇന്നിപ്പോ സതീശന്റെ സ്വന്തം നാട്ടിൽ തന്നെ പുതിയ കോർപ്പറേഷൻ കാര്യാലയത്തിന്റെ ഉദ്ഘാടനം നടന്നു. ആ ഉദ്ഘാടന ചടങ്ങിൽ ദേ അങ്ങോട്ട് നോക്കിയേ, മുഖ്യമന്ത്രിയോടൊപ്പം ആരൊക്കെയാണ് നിന്ന് വിളക്ക് കൊളുത്തുന്നത്? Hibi Eden MP, TJ Vinod MLA, Uma Thomas തുടങ്ങിയവരൊക്കെ നിന്ന് വിളക്ക് കൊളുത്തുന്നത് നോക്കിയേ. പ്രതിപക്ഷത്തോട് ഏതെങ്കിലും തരത്തിലുള്ള അനാദരവ് ആരെങ്കിലും കാട്ടുന്നു നോക്കിയേ. സർക്കാർ നിർമ്മാണം പൂർത്തീകരിച്ചതാണ്, കല്ലും പൊക്കി വരുമെന്നൊക്കെ അറിയാം. എന്നിരുന്നാലും പ്രചരിപ്പിക്കാനുള്ളതൊക്കെ പ്രചരിപ്പിച്ചോട്ടെ, പക്ഷേ അവർക്ക് കൂടുതൽ വിളക്ക് കൊളുത്താനുള്ള അവസരം കൂടി കൊടുത്തിരിക്കുകയാണ്. എന്താ പ്രതിപക്ഷ ബഹുമാനം! ഇതൊക്കെയാണ് ഭരണപക്ഷമാണെങ്കിലും പ്രതിപക്ഷത്തിന് കൊടുക്കുന്ന ആദരവ്. തെരഞ്ഞെടുപ്പ് അടുത്തതോടുകൂടിയും ഈ സർക്കാരിൽ നടപ്പാക്കുന്ന ഒരു പദ്ധതിയിലും ഞാനോ എന്റെ പാർട്ടിയോ പങ്കെടുക്കില്ലെന്ന് സതീശൻ ആഹ്വാനം ചെയ്തതിന് ശേഷം സതീശന്റെ വാക്കും കേട്ടിരുന്നാൽ നാട്ടുകാർ മൂലക്കിരുത്തുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് എറണാകുളം ജില്ലയിലെ തന്നെ MLA-മാരും MP-മാരും സതീശന്റെ വാക്ക് ധിക്കരിച്ചുകൊണ്ട് ഇന്നിപ്പോ ആ ചടങ്ങിൽ പങ്കെടുത്തത്. എന്തായാലും ആ ചടങ്ങിൽ മുഖ്യമന്ത്രിക്കൊപ്പം നടന്നവർ ഈ സർക്കാരിന്റെ നേതൃത്വത്തിൽ ഫണ്ട് കണ്ടെത്തി നിർമ്മിച്ച ആ നഗരസഭാ കാര്യാലയത്തിനകം മുഴുവൻ നടന്ന് കണ്ട് കണ്ണ് തള്ളുന്ന അവസ്ഥയുമുണ്ടായി. ആ ദൃശ്യം കൂടി കാണും.
ലിഫ്റ്റിൽ വരുന്നവർ മതി, സജിന് പോരെ.
ഓക്കെ ഓക്കെ. ചേട്ടാ, വലിക്കല്ലേ. പോവാ, ബാക്ക് പോവാ. ഓക്കെ ഓക്കെ, പോവാം. ഓക്കെ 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 ഓക്കെ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഞാൻ പോയിക്കോട്ടെ. വലിക്കണ ഞാൻ ലൈവാണ്. Sir sir back.
പ്രതിപക്ഷം ഭരണകക്ഷിയും ബഹിഷ്കരിച്ചിരിക്കുക. കാര്യമില്ലല്ലോ.
കണ്ടല്ലോ, എത്ര മനോഹരമായ കാഴ്ചയായിരുന്നു. പ്രതിപക്ഷവും ഭരണപക്ഷവും ചേർന്ന് ഈ നാടിന് വേണ്ടി ഓരോരുത്തരുടെ ഭരണകാലഘട്ടത്തിൽ അവർ ആസൂത്രണം ചെയ്ത് നിർമ്മിച്ചതിന് ശേഷം ജനങ്ങൾക്ക് വേണ്ടി കൈമാറുകയാണ്. ആ ചടങ്ങുകളിലെല്ലാം ഞങ്ങൾ പോയി നിന്നാൽ ക്രെഡിറ്റ് പിണറായി വിജയന് പോകുമെന്നുള്ളത് കൊണ്ട് കല്ലിന്റെ കാര്യം പറഞ്ഞ് വിട്ടുനിൽക്കുന്ന പരിപാടി ആസൂത്രണം ചെയ്ത് അതിന്റെ പിന്നിൽ നിന്ന് നിന്ന് ഇവർ തന്നെ ഔട്ടാകുമെന്ന രീതിയിൽ എത്തിയപ്പോഴാണ് MLA-മാരും MP-മാരെല്ലാം ഇപ്പോൾ അതിൽ സഹകരിക്കാൻ തയ്യാറായത്. എന്തായാലും ആ പരിപാടി ആ നിലയ്ക്ക് വളരെ കളർഫുൾ ആയിരുന്നു. കൊച്ചി കോർപ്പറേഷന് കേരളത്തിന്റെ വ്യവസായ തലസ്ഥാനം എന്നുള്ള നിലയ്ക്ക് അതിനുതകുന്ന രീതിയിലുള്ള ഒരു കെട്ടിട സമുച്ചയം തന്നെയാണ് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ആധുനിക കാലഘട്ടത്തിൽ ജനസേവനങ്ങൾ നൽകുന്ന ഓഫീസുകൾ കാലാനുസൃതമായി മാറ്റേണ്ടത് അനിവാര്യമാണ്. കാലത്തിനൊത്തുള്ള രീതിയിൽ തന്നെ അത് നിർമ്മിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറെ സവിശേഷത. ആ പരിപാടിയിൽ പങ്കെടുത്ത് ജനാധിപത്യ മര്യാദ കാട്ടിയ UDFന്റെ എല്ലാ ജനപ്രതിനിധികളെയും മുക്തകണ്ഠം അഭിനന്ദിക്കുകയും ചെയ്യുന്നു.